അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കുഷ്ഠരോഗ നിർമ്മാർജന യജ്ഞമായ അശ്വമേധം സംഘടിപ്പിച്ചു. പരിപാടി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്ന് കുഷ്ഠരോഗം നീക്കപ്പെട്ടതാണ്. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വരവോടെ കുഷ്ഠരോഗം വീണ്ടും കണ്ടു തുടങ്ങി. കഴിഞ്ഞ വർഷം ഒരാളിൽ രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ കുഷ്ഠരോഗം കണ്ടെത്തുന്നതിനും ചികിത്സ നടത്താനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. ഇതിനായി അശ്വമേധം 6.0 എന്ന പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തു. ആരോഗ്യവകുപ്പിലെ ജീവനക്കാർ വീടുകളിലെത്തി സർവേ ഇന്നു മുതൽ ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനമാണ് പരപ്പ അങ്കണവാടിയിൽ വെച്ച് നടന്നത്. ഇന്നു മുതൽ ഫെബ്രുവരി 12 വരെയാണ് സർവേ നടത്തുന്നത്. അശ്വമേധത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അല്ലെ, നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്നും ഈ കുഷ്ഠരോഗത്തെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായിട്ടും നിർമ്മാർജനം ചെയ്തതാണ്. പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുവരവോടുകൂടി വീണ്ടും കുഷ്ഠരോഗം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ടായി. കഴിഞ്ഞൊരു വർഷം ഒരെണ്ണം ഒരു കേസ് ഉണ്ടായിരുന്നെന്ന് എച്ച് സാർ ഇപ്പം നമ്മളോട് പറയുകയുണ്ടായി. ഇത് തുടർന്ന് നമ്മുടെ ഇവിടെ എസ്റ്റേറ്റ് മേഖല അടക്കം ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ്. നമ്മുടെ ഇവിടെയുള്ളവർ വിദേശത്തോട്ട് കടന്നു പോകുമ്പോൾ അവിടെയുള്ളവർ നമ്മുടെ ഇവിടെ കൂടുതൽ തിങ്ങി പാർക്കുന്ന ഒരു സാഹചര്യമാണ്. വീണ്ടും ഈ രോഗം നമുക്കിടയിൽ ഒരാൾക്ക് വന്നാൽ ഇവിടെ പകരുന്ന രോഗമാണ്. നമ്മുടെ വീട്ടിലാണേലും അല്ലെ നമ്മൾ ഇടപെടുന്ന സമൂഹത്തിലാണേലും ഒരാൾക്ക് രോഗമുണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് അവരുമായിട്ട് ഇടപെടുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാകും. എത്ര സ്വന്തവും ബന്ധവും സ്നേഹമൊക്കെയാണെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും, നമുക്കൊരു മടിയാവും. അതുണ്ടായി കഴിഞ്ഞാൽ അത് പകരുകയും ചെയ്യും. വായിൽ കൂടി വരെ പകരുന്ന ഒരു രോഗമാണ്.
അയ്യപ്പൻകോവിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മേരി വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. HI Jason C John, LHI Lessy George, ICDS supervisor Tina Joy എന്നിവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.